Exhaust gas recirculation E G R pressure സെൻസറും അവയുടെ പ്രവർത്തനങ്ങളും. നൈട്രജൻ ഓക്സൈഡ് എമിഷൻ കുറയ്ക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത മോഡേൺ വാഹനങ്ങളിലെ നിർണായക ഘടകമാണ് എക്സ്ഹോസ്റ്റ് ഗ്യാസ് റീസർക്കുലേഷൻ ഇജിആർ സംവിധാനം. എക്സ്ഹോസ്റ്റ് വാതകങ്ങളുടെ ഒരു ഭാഗം എഞ്ചിന്റെ ജ്വലന അറയിലേക്ക് റീഡയറക്ട് ചെയ്യുന്നതിലൂടെ ഇജിആർ സംവിധാനം ജ്വലന താപനില കുറയ്ക്കുന്നു. ഇത് ദോഷകരമായ നൈട്രജൻ ഓക്സൈഡ് വാതകങ്ങളുടെ രൂപീകരണം കുറയ്ക്കുന്നു. ഇജിആർ സിസ്റ്റത്തിൽ സാധാരണയായി ഒരു E G R valve, E G R cooler, E G R pressure sensor ഉൾപ്പെടെ സിസ്റ്റത്തിന്റെ പ്രകടനം നിരീക്ഷിക്കുന്നതിനുള്ള വിവിധ സെൻസറുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. എക്സ്ഹോസ്റ്റ് വാതക പ്രവാഹത്തെയും മർദ്ദത്തെയും കുറിച്ചുള്ള തത്സമയ ഡാറ്റ നൽകിക്കൊണ്ട് ഇജിആർ സിസ്റ്റത്തിന്റെ ശരിയായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിൽ ഇജിആർ പ്രഷർ സെൻസർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. E G R pressure sensor E G R സിസ്റ്റത്തിനുള്ളിലെ exhaust വാതകങ്ങളുടെ മർദ്ദം നിരീക്ഷിക്കുന്നു, പ്രത്യേകിച്ച് എക്സ്ഹോസ്റ്റ് സിസ്റ്റത്തിലെ രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള ഡിഫറൻഷ്യൽ മർദ്ദം. എഞ്ചിനിലേക്ക് വീണ്ടും റീഡയറക്ട് ചെയ്യുന്ന എക്സ്ഹോസ്റ്റ് വാതകത്തിന്റെ അളവ് കണ്ടെത്തുന്നതിനുള്ള ഉത്തരവാദിത്തം ഈ സെൻസറിനാണ്. ഇജിആർ പ്രഷർ സെൻസർ നൽകുന്ന ഡാറ്റയെ അടിസ്ഥാനമാക്കി എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിന് എക്സ്ഹോസ്റ്റ് വാതകങ്ങളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നതിനോ കുറയ്ക്കുന്നതിനോ ഇജിആർ വാൽവിൽ ക്രമീകരണം നടത്താൻ കഴിയും. ഇത് അനുയോജ്യമായ ജ്വലന സാഹചര്യങ്ങൾ നിലനിർത്താൻ സഹായിക്കുന്നു. എമിഷൻ കുറയ്ക്കുമ്പോൾ എഞ്ചിൻ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഇജിആർ പ്രഷർ സെൻസർ സാധാരണയായി ഇജിആർ വാൽവിന് സമീപമോ എക്സ്ഹോസ്റ്റ് സിസ്റ്റത്തിനടുത്തോ ഘടിപ്പിക്കുകയും വിവിധ പോയിന്റുകളിൽ എക്സ്ഹോസ്റ്റ് ഗ്യാസ് മർദ്ദം അളക്കുന്ന പ്രഷർ പോർട്ടുകളുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. സെൻസർ മർദ്ദ വ്യത്യാസങ്ങളെ വൈദ്യുത സിഗ്നലുകളായി പരിവർത്തനം ചെയ്യുന്നു. അവ പിന്നീട് ഇസിയുവിലേക്ക് അയക്കുന്നു. ഈ സിഗ്നലുകൾ റീഡയറക്ട് ചെയ്യുന്ന എക്സ്ഹോസ്റ്റ് വാതകത്തിന്റെ അളവ് നിർണ്ണയിക്കാൻ ഇസിയുവിനെ സഹായിക്കുന്നു. മർദ്ദം വളരെ ഉയർന്നതോ വളരെ കുറവോ ആണെങ്കിൽ അത് ഇജിആർ സംവിധാനത്തിലെ തടസ്സം അല്ലെങ്കിൽ തകരാറിനെ സൂചിപ്പിക്കാം. ഇത് പ്രകടന പ്രശ്നങ്ങൾക്കോ വർദ്ധിച്ച എമിഷനോ കാരണമാകും. സുരക്ഷിതവും കാര്യക്ഷമവുമായ പാരാമീറ്ററുകളിൽ സിസ്റ്റം പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഇസിയുക്ക് ചെയ്യാൻ കഴിയും. തെറ്റായ ഇജിആർ പ്രഷർ സെൻസർ വാഹനത്തിനുള്ളിൽ നിരവധി പ്രശ്നങ്ങൾക്ക് കാരണമാകും. ചെക്ക് എഞ്ചിൻ ലൈറ്റിന്റെ പ്രകാശമാണ് ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളിലൊന്ന്. സെൻസർ പരാജയപ്പെടുകയോ ഇസിയുവിലേക്ക് തെറ്റായ സിഗ്നലുകൾ അയക്കുകയോ ചെയ്യുമ്പോൾ അത് അനുചിതമായ ഇജിആർ പ്രവർത്തനത്തിന് കാരണമായേക്കാം. ഇത് മോശം എഞ്ചിൻ പ്രകടനത്തിലേക്കോ റഫ് ഐഡ്ലിംഗിലേക്കോ നയിച്ചേക്കാം. കൂടാതെ, പ്രവർത്തനരഹിതമായ ഇജിആർ പ്രഷർ സെൻസർ തെറ്റായ എക്സ്ഹോസ്റ്റ് ഗ്യാസ് റീസർക്കുലേഷൻ കാരണം വർദ്ധിച്ച ഇന്ധന ഉപഭോഗം, ഉയർന്ന എമിഷൻ, എഞ്ചിൻ അമിതമായി ചൂടാക്കൽ എന്നിവയ്ക്ക് കാരണമാകും. ചില സന്ദർഭങ്ങളിൽ കൂടുതൽ കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ എഞ്ചിൻ പവർ കുറച്ചുകൊണ്ട് വാഹനം ലിംപ് മോഡിൽ പ്രവേശിച്ചേക്കാം. ഇജിആർ സിസ്റ്റത്തിന്റെയും എഞ്ചിന്റെയും മൊത്തത്തിലുള്ള പ്രകടനത്തിന് ഇജിആർ പ്രഷർ സെൻസറിന്റെ ശരിയായ പരിപാലനം അത്യാവശ്യമാണ്. കാലക്രമേണ ഈ സെൻസറിൽ കാർബൺ നിക്ഷേപങ്ങളാൽ അടയുകയോ വൈദ്യുത പരാജയങ്ങൾ അനുഭവപ്പെടുകയോ ചെയ്യാം. ഇത് തെറ്റായ റീഡിംഗുകളിലേക്ക് നയിക്കുന്നു. പ്രഷർ സെൻസർ ഉൾപ്പെടെയുള്ള ഇജിആർ സംവിധാനത്തിന്റെ പതിവ് പരിശോധനയ്ക്കും പരിപാലനത്തിനും ഈ പ്രശ്നങ്ങൾ തടയാനും സെൻസറിന്റെ പ്രവർത്തനം ശരിയായി ഉറപ്പാക്കാനും കഴിയും. എഞ്ചിൻ പ്രകടനം, ഇന്ധനക്ഷമത, എമിഷൻ മാനദണ്ഡങ്ങൾ പാലിക്കൽ എന്നിവ നിലനിർത്തുന്നതിന് തെറ്റായ ഇജിആർ പ്രഷർ സെൻസർ മാറ്റിസ്ഥാപിക്കുന്നത് നിർണായകമാണ്.
സെൻസറിലെ പ്രശ്നങ്ങൾ അവഗണിക്കുന്നത് കൂടുതൽ ഗുരുതരമായ എഞ്ചിൻ പ്രശ്നങ്ങൾക്കും ദീർഘകാലാടിസ്ഥാനത്തിൽ ചെലവേറിയ അറ്റകുറ്റപ്പണികൾക്കും കാരണമാകും.